അവന് സാമ്പത്തിക ഞെരുക്കം അള്ള കൊടുക്കൂല. സമ്പത്ത് പൈസക്ക് പ്രയാസപ്പെടുന്ന ഒരു രംഗം, ഒരു ബുദ്ധിമുട്ട് അവൻ അള്ള കൊടുക്കൂല ഈ മരുന്ന് നിങ്ങൾ ചെയ്താൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശ്വാസികളെ, അള്ളാഹു പടച്ച റബ്ബ് നമ്മുടെ എല്ലാ അമലുകളെയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാത്തരം പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു തആല എല്ലാവരെയും അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, ഓരോ ദിവസവും നാം തള്ളി നീക്കുന്നത് ഒരുപാട് പ്രയാസങ്ങൾ, പല നിലക്കുള്ള പ്രയാസങ്ങളിലൂടെയാണ് ഞാനും നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. കാരണം അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ദുനിയാവിലെ ഈ ഭൂമിയിലെ ജീവിതം എന്നുള്ളത് അതൊരു ജയിലാണ്. ജയിലിൽ തടവറയിൽ കിടക്കുന്നത് പോലെയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം. അത് ഞാനും നിങ്ങളൊക്കെ പഠിച്ച കാര്യങ്ങളാണ്. പക്ഷേ ചില വേളകളില് ചില സങ്കടങ്ങളും പരീക്ഷണങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോ, കറുത്ത കാർമേഘങ്ങളെ പോലെ വരുമ്പോ, ഞാനും നിങ്ങൾ എത്ര ഈമാനുണ്ടെങ്കിലും ഞാൻ ഓരോരുത്തരും നമ്മൾ പതറിപ്പോകുന്ന ഒരു അവസ്ഥയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നിന് പുറകെ ഒന്നായി, വേറൊന്നിന് പുറകെ ഒന്നായി. അള്ളാന്റെ റസൂൽ തങ്ങൾ പറയുന്നുണ്ടല്ലോ, ഈ നമ്മൾ ദിക്ർ ചെല്ലുന്ന തസ്ബീഹ് ഉണ്ടല്ലോ, ആ തസ്ബീഹിന്റെ മുത്തുമണികൾ ഇങ്ങനെ കൊഴിഞ്ഞു വീഴുന്നത് പോലെയാണ് ഒന്നിന് പുറകെ ഒന്ന്. അതായത് ഇന്നിപ്പോ കടം ഒരു മരണമാണെങ്കിൽ വേണം രോഗം, രോഗമാണെങ്കിൽ അത് വേറെ മാരകമായ രോഗം, അല്ലെങ്കിൽ മക്കളില്, കുടുംബത്തില്, ജീവിതത്തില്, സാമ്പത്തിക മേഖലകളില്, കച്ചവടങ്ങളില്, എല്ലാത്തിലും തകർച്ചകളും രോഗങ്ങളും പരീക്ഷണങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതിൽ ഏറ്റവും വലിയ പ്രയാസമാണ് സാമ്പത്തികമായ ബുദ്ധിമുട്ട്. മനുഷ്യൻ ഫളീഹത്തിലാകുന്ന ഒരവസ്ഥ, നാണം കെട്ടുപോകുന്ന ഒരവസ്ഥ, കൊടുക്കാനുള്ള ഒരു നാളെ തരാം നാളെ തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്ന, അല്ലെങ്കിൽ നല്ലത് പറഞ്ഞുകൊണ്ടിരുന്നവന് മുഖം നോക്കാതെ നടക്കുന്ന ഒരവസ്ഥയിലേക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് മാറും. കാരണം അത് കടങ്ങൾ കാരണം ഒരു ദിവസം പോലും സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുമോ കടങ്ങൾ കാരണം? എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു തരുന്ന ഒരു അമലുണ്ട്, ഒരു മരുന്നുണ്ട്. അത് ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവനിൽ കടമുണ്ടാകില്ല, അവന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അള്ളാഹു ആ വിശ്വാസമാണ്. എന്റെ റബ്ബ് കള്ളം പറയാത്ത നാവ് കൊണ്ട് എന്റെ നബിതങ്ങള്, എന്റെ ഹബീബ്, മദീനയുടെ മണവാളനായി ഞങ്ങളുടെ നേതാവ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ അത് തന്നെ നടക്കത്തുള്ളൂ എന്നൊരു വിശ്വാസം. നബിതങ്ങൾ അവന് കടമുണ്ടാകൂല, അവന് സാമ്പത്തിക ഞെരുക്കം അള്ള കൊടുക്കൂല, സമ്പത്ത് പൈസക്ക് പ്രയാസപ്പെടുന്ന ഒരു രംഗം, ഒരു ബുദ്ധിമുട്ട് അവൻ അള്ള കൊടുക്കൂല ഈ മരുന്ന് നിങ്ങൾ ചെയ്താൽ. അതല്ലേ നമുക്കും വേണ്ടത്. ഒരിക്കല് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല സഹാബിയാണ്, ആരിഫാണ്. ആ ബഹുമാനപ്പെട്ടവരുടെ അടുക്കല് ഖലീഫയായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചെല്ലാം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ കോടീശ്വരനാണ്. ഇന്നത്തെ കണക്കിൽ നോക്കുമ്പോ അദാനി ഒന്ന അംബാനി ഒന്നല്ലാത്ത രീതിയിൽ മില്യൺ കണക്കിന് കോടികളുള്ള സമ്പന്നനായ ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു.
ഉസ്മാൻ റളിയല്ലാഹു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു വാർദ്ധക്യം പ്രാപിച്ച് രോഗശയ്യയിൽ മരണത്തോട് മല്ലടിക്കുന്ന വേളയിൽ ബഹുമാനപ്പെട്ടവർ അന്ന് ഖലീഫയാണ്, രാജാ ഭരണാധികാരിയാണ്, ചെന്നുകൊണ്ട് കുശലം അന്വേഷിച്ചു. എന്നിട്ട് ചോദിച്ചു, താങ്കൾക്ക് എന്തെങ്കിലും സങ്കടമുണ്ടോ, എന്തെങ്കിലും എന്താ അലട്ടെന്ന്? അപ്പൊ പറഞ്ഞ്, എന്റെ പാപങ്ങളാണ് എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഒരു പറയുന്നൊരു മനുഷ്യനാണ്, വയ്യാതെ എടുക്കുക, പെൺമക്കൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ രണ്ടാമത് ഉസ്മാൻ റളിയല്ലാഹു വീണ്ടും ചോദിച്ചു, താങ്കളുടെ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? ഉവ്വ, ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, എന്റെ റബ്ബിന്റെ കാരുണ്യം. വീണ്ടും ഒന്നും പറയാത്തത് കൊണ്ട് അങ്ങോട്ട് തിരിച്ചു ചോദിച്ചു, ഞാനൊരു സഹായം, ഒരു ഹദിയ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്, ഒരു ഹദിയ തരാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ താങ്കൾ പറഞ്ഞു, എനിക്കതിന്റെ ആവശ്യമില്ല. എന്ന് വെച്ചാൽ ഒന്നുമില്ലാത്ത ദരിദ്രനായി ഇബ്നു മസ്ഊദ് തങ്ങള് രോഗത്തിൽ കിടക്കുമ്പോ പറയാം, എനിക്കതിന്റെ ആവശ്യമില്ല. അപ്പൊ ഖലീഫ പറഞ്ഞു, താങ്കളുടെ മക്കൾ, പെൺമക്കൾക്ക് ശേഷി, താങ്കളെ ശേഷിക്കുന്ന താങ്കളുടെ പെൺമക്കൾക്ക് ഇത് ഉപകരിക്കും എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, എന്റെ മക്കള് ദാരിദ്ര്യത്തിലാകുന്ന താങ്കൾ ഭയപ്പെടുന്നുണ്ടോ? ബഹുമാനപ്പെട്ടവർ ചോദിക്കുക, എന്റെ മക്കള് പട്ടിണിയാകും, അവർക്ക് ദാരിദ്ര്യം അവരെ പിടികൂടും എന്ന് താങ്കൾ ഭയപ്പെടുന്നുണ്ടോ? പക്ഷെ ഞാനത് ഭയപ്പെടുന്നില്ല. ഒരു ഉപ്പ പറയാ, എന്റെ പെൺമക്കളെ ഞാനത് ഭയപ്പെടുന്നില്ല. കാരണം ചോദിച്ചോ പറയാ, എന്റെ ഹബീബായ നബിതങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മൻ ഖറഅ സൂറത്തുൽ വാഖിഅ കുല്ല ലൈലത്തിൻ ലം യഫ്തഖിർ. എല്ലാം എന്റെ മക്കളെ ഞാൻ പഠിപ്പിച്ച് അവർക്ക് കൊടുക്കുന്ന എന്റെ അനന്തര സ്വത്ത്, എന്റെ അനന്തരാവകാശിയായുള്ള എന്റെ മക്കൾക്ക് ഞാൻ കൊടുക്കുന്ന മരുന്ന്, എന്റെ ഹബീബ് പഠിപ്പിച്ചെന്ന മരുന്ന ദിവസവും നിങ്ങൾ വാക്യം ഓതിക്കൊള്ളണം മക്കളെ. അവർ വാക്യം മുടങ്ങാറില്ല, വാക്യം നിർബന്ധ സാഹചര്യത്തിലല്ലാതെ അവർ മുടങ്ങാറില്ല. അതുകൊണ്ട് അവർക്ക് കിട്ടുന്ന മരുന്ന് അതാണ്. അത് ഓതി നിത്യവും ഓതുന്നവൻ എന്റെ നബിതങ്ങൾ പറയണ അവനിൽ ദാരിദ്ര്യം ഉണ്ടാകൂല, സാമ്പത്തിക ബുദ്ധിമുട്ട് അവന് വരൂല, കടത്തിന്റെ കെണികളിൽ അവൻ വീഴൂല. അതാണ് എന്റെ മക്കൾക്ക് ഞാൻ കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അതിനെനിക്കൊരു പേടിയില്ലെന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാ. ആ മരുന്നാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഹബീബായ നബിതങ്ങൾ പറയാ, നിങ്ങൾ സൂറത്തുൽ വാഖിഅ ഇശാ മഗ്രിബിന്റെ ഇടയിൽ ഓതിക്കോളിൻ, അത് പഠിച്ചോതിക്കോളിൻ, നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം നീക്കിത്തരും, സാമ്പത്തിക പ്രയാസം നിങ്ങൾ അള്ളാഹു തആല നീക്കിത്തരും. നിങ്ങൾക്ക് സാമ്പത്തിക ഞെരുക്കങ്ങൾ അള്ളാഹു തരൂല, കഷ്ടപ്പെടാതെ ഒന്നും കിട്ടൂലല്ലോ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരട്ടെ, നമ്മുടെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.